നമസ്കാരം. പുണർതം നാളുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ട് പൊതുവെ അനുകൂലമായിരിക്കും. പല കാര്യങ്ങളിലും നിങ്ങളുടെ കർമ്മരംഗത്ത് ഗുണകരമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അനുകൂലമായിട്ടുള്ള പല നേട്ടങ്ങളും ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ ഉയർച്ചയും പുരോഗതിയും വളർച്ചയുമൊക്കെ കൈവരിക്കാനായിട്ട് അവസരമുണ്ടാകും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. നിങ്ങളിൽ പലർക്കും ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ സാമ്പത്തിക നഷ്ടങ്ങളോ മറ്റ് പോരായ്മകളോ ഉണ്ടാകാതെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടങ്ങളും മറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സമയം അത്ര ഗുണകരമായിരിക്കുകയില്ല. അവൻ്റെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിച്ച് തന്നെ നടത്തേണ്ടത് ആവശ്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കർമ്മരംഗത്തെപ്പറ്റി അഥവാ നിങ്ങളുടെ ബിസിനസ് മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് വേണം മുമ്പോട്ട് പോകേണ്ടത്. വ്യക്തിപരമായിട്ട് നിങ്ങളുടെ ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് നല്ല രീതിയിൽ പരിശ്രമിക്കേണ്ട ഒരു ആവശ്യം കാണുന്നുണ്ട്. മനസ്സിന് പ്രയാസകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടായേക്കാം. അസ്വസ്ഥതകൾ പലതും അനുഭവപ്പെടാവുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാവരോടും വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും ഇടപെട്ട് മുമ്പോട്ട് പോവുക. സംഭാഷണങ്ങളിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ കുറയ്ക്കാനായിട്ട് വേണ്ട പരിശ്രമങ്ങൾ നടത്തണം. ഗൃഹനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ കൂടുതൽ കൂടുതൽ ശ്രദ്ധ വച്ചു പുലർത്തേണ്ടത് ആവശ്യമാണ്. പാഴ്ചെലവുകൾ ഒഴിവാക്കുന്നതിനും സാമ്പത്തികമായ നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനുമൊക്കെ ഇത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില വഴിത്തിരിവുകളുടെ ഒരു കാലഘട്ടം തന്നെയാണ് ഇത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം വളരെ നന്നായി ആലോചിച്ച് ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ടതാണ്. ജീവിതത്തിൽ നിർണായകമായ സന്ദർഭങ്ങളിൽ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാനിടയായാൽ അത് നിങ്ങളുടെ ജീവിതത്തെ ഉടനീളം ബാധിക്കുന്നതിന് സാധ്യതയുണ്ട്.
അതുകൊണ്ട് നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ചുള്ള സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിതമായ പ്രതിവിധികളൊക്കെ കണ്ടെത്തി അതനുഷ്ഠിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ ഈ വർഷം കൂടുതൽ ഉയർച്ചയും പുരോഗതിയും നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുക തന്നെ ചെയ്യും.